കോർട്ട് ഫീസ് വർദ്ധനവിനെതിരെ അഭിഭാഷകർ പ്രതിഷേധത്തിൽ. ജൂൺ ഇരുപത്തിനാലിന് ആലപ്പുഴയിൽ പ്രതിഷേധ മാർച്ചും പ്രതിഷേധ യോഗവും സംഘടിപ്പിക്കും. ജനങ്ങളെയും അഭിഭാഷകരുടെ തൊഴിലിനെയും നേരിട്ട് ബാധിക്കുന്ന അന്യായമായ കോർട്ട് ഫീസ് വർദ്ധനവിനെതിരെയാണ് ആലപ്പുഴ ബാർ അസോസിയേഷൻ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുക. ജൂൺ ഇരുപത്തിനാലിന് വൈകിട്ട് മൂന്നിന് ആലപ്പുഴ ജില്ലാ കോടതിയിൽ നിന്നും പ്രതിഷേധ പ്രകടനം ആരംഭിക്കും. തുടർന്ന് ആലപ്പുഴ ആർ ഡി ഒ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ യോഗം ചേരും. ആലപ്പുഴ Bar Association President Advocate C Vidhu, Advocate Reshma Dileep, Advocate Vinod Varghese, Advocate Tarish Muham, Advocate Nitheesh Pulimoottil തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംസാരിച്ചു.
ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റിന് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ബഡ്ജറ്റിൽ ഈ കേരളത്തിലെ കോടതികളിൽ കോർട്ട് ഫീ, പ്രത്യേകിച്ചും ഈ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അനുസരിച്ച് ഫയൽ ചെയ്യുന്ന പെറ്റീഷൻസ്, കംപ്ലയിൻറ്റ്സ്, അതിൽ പ്രധാനപ്പെട്ടത് ഈ ചെക്ക് കേസുകളാണ്. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സ് ആക്ട് അനുസരിച്ച് ചെക്കിന്മേലുള്ള അന്യായം, അതിന് കോർട്ട് ഫീസ് ഏർപ്പെടുത്തി. നേരത്തെ അങ്ങനെ ഒരു രീതി ഇല്ലായിരുന്നു. അപ്പം ഏറ്റവും അധികം ആളുകൾ ഇന്ന് പണം വിനിമയം ചെയ്യുന്നതിനുള്ളൊരു മാർഗം എന്ന് പറയുന്നത് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റാണ്. അപ്പോൾ അതിന്മേലെ കേസുകൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുക എന്ന് പറയുന്നത് അത് ഇതിൻ്റെ കൂടെയുള്ളൊരു സംഗതി തന്നെയാണ്, അതുണ്ടാവും. അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്ക് രണ്ട് രീതിയിലുള്ള കേസാണ്. അതായത് ഒന്ന് സിവിൽ കേസ് ഫയൽ ചെയ്യാം, അത് റിക്കവറി ഓഫ് മണിക്ക്. അതോടൊപ്പം തന്നെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സ് ആക്ട് അനുസരിച്ച് നൂറ്റി മുപ്പത്തെട്ടാം വകുപ്പ് അനുസരിച്ച് ചെയ്യുന്ന പിന്നെ അതിന് പണിഷ്മെൻറ്റ്, ആ രീതിയിലുള്ള അന്യായവും കൊടുക്കാം. അതിലും പറയുന്നുണ്ട്, പണം കിട്ടാനുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അതിനൊരു കോർട്ട് ഫീ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ കോർട്ട് ഫീ എന്ന് പറയുന്നത് ചെക്ക് തുകയുടെ അഞ്ച് ശതമാനമാണ്. അപ്പോൾ സാധാരണ ആളുകൾ ഒരു ചെക്ക് കേസ് ഫയൽ ചെയ്യാൻ വരുമ്പോൾ എത്ര രൂപയാണോ ചെക്കിൽ എഴുതിയിരിക്കുന്നത്, ആ ചെക്ക് തുകയുടെ അഞ്ച് ശതമാനം കൂടെ റെമിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ സംജാതമാകുക.